നൂറ്റി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ക്രിക്കറ്റ് വീണ്ടും ഒളിമ്പിക്സ് മത്സര ഇനമാവുകയാണ്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഒളിമ്പിക്സ് അരങ്ങേറുമ്പോൾ ഇന്ത്യയെ പൊന്നണിയിക്കാൻ മലയാളി താരം Sanju Samson അവസരമുണ്ടാകുമോ എന്നാണ് മലയാളി ആരാധകർ ഉറ്റുനോക്കുന്നത്. ക്രിക്കറ്റ് കളിക്കുന്ന ഓരോ രാജ്യവും ഒളിമ്പിക് മെഡൽ നേടാൻ ആഗ്രഹിക്കും എന്നതിൽ സംശയമില്ല. ലോകത്തെ ഏതൊരു കായിക താരത്തിന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഒളിമ്പിക് മെഡൽ. ടീം കായിക ഇനങ്ങളിൽ ഹോക്കിയിലും ക്രിക്കറ്റിലുമാണ് ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ വിജയങ്ങൾ നേടിയിട്ടുള്ളത്. ഇന്ത്യക്ക് മെഡൽ സാധ്യത ഏറെയുണ്ടെങ്കിലും കാലങ്ങളായി ക്രിക്കറ്റ് ഒളിമ്പിക്സ് മത്സര ഇനമായിരുന്നില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്രിക്കറ്റ് വീണ്ടും ഒളിമ്പിക്സിൽ തിരിച്ചെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ഉൾപ്പെടുത്താൻ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ടി ട്വന്റി ഫോർമാറ്റിൽ ആറ് ടീമുകൾ സ്വർണ്ണ മെഡലിനായി മത്സര രംഗത്തുണ്ടാകും. ടി ട്വന്റിയിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിരീടം നേടിയ ടീമിൽ മലയാളികളുടെ പ്രിയതാരം Sanju Samson ഉം അംഗമായിരുന്നു. കളത്തിലിറങ്ങാൻ അവസരം ലഭിച്ചിരുന്നില്ലെങ്കിലും ലോകകപ്പ് ജേതാവ് എന്ന പട്ടം സഞ്ജുവിനും ലഭിച്ചു. മികച്ച ഫോം തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഒളിമ്പിക്സ് അരങ്ങേറുമ്പോൾ ഇന്ത്യൻ ടീമിൽ സഞ്ജുവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ലോകകപ്പ് നേട്ടത്തിന് ശേഷം ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ചതുകൊണ്ട് തന്നെ ഒളിമ്പിക് മെഡലുകൾ നേടാനുള്ള ഇരുവരുടെയും അവസരം നഷ്ടമായി കഴിഞ്ഞു. വനിതാ ക്രിക്കറ്റ് ടീമുകളും ആഗോള മത്സരത്തിൽ പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തിലാണ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് അവസാനമായി മത്സരമായി കണക്കാക്കപ്പെട്ടത്. നിലവിലെ T twenty captain Suryakumar Yadav ഒളിമ്പിക്സിൽ ഇന്ത്യയെ നയിക്കാൻ രംഗത്തുണ്ടാകുമെന്ന് കരുതാം. വൈറ്റ് ബോൾ ടീമുകളുടെ നിലവിലെ വൈസ് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. ഏകദിന ക്രിക്കറ്റിൽ രോഹിത്തിനെ സഹായിക്കുന്നത് ഗില്ലാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിലും ഗിൽ വൈസ് ക്യാപ്റ്റനായേക്കും. ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ സാധ്യതയുള്ള ടീമിനെ കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ടി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യക്ക് സ്ഥിരമായ ഒരു ടി ട്വന്റി I ടീമുണ്ട്. ഇവരിൽ മിക്കവരും അടുത്ത ലോകകപ്പിനുണ്ടാകും. ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർ സ്വാഭാവികമായും ഒളിമ്പിക്സ് ടീമിലും എത്തിയേക്കാം. ടി ട്വന്റി ഓപ്പണർമാരായി മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവതാരങ്ങളാണ് അഭിഷേക് ശർമ്മയും Sanju Samson ഉം. ഫോം നിലനിർത്തിയാൽ സ്ഥാനം നിലനിർത്താൻ ഇരുവർക്കും അവസരമുണ്ട്. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവർ കഴിവ് തെളിയിച്ച മുൻനിര ബാറ്റർമാരാണ്. ഓപ്പണിംഗ് റോളിലേക്ക് പ്രിയാൻഷ് ആര്യയെ പോലെയുള്ള പുതിയ താരങ്ങളും കടന്നു വരുന്നുണ്ട്. I P എല്ലിൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി മുപ്പത്തി ഒൻപത് പന്തിൽ സെഞ്ചുറി കുറിച്ച ചരിത്രം നേടിയ താരമാണ് പ്രിയാൻഷ് ആര്യ. I P എല്ലിലെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി ആയിരുന്നു ഇത്. അൺക്യാപ്ഡ് ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും വേഗതയേറിയ I P L century എന്ന റെക്കോർഡിനും പ്രിയാൻഷ് അർഹനായിരുന്നു. I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ നാലാമത്തെ സെഞ്ചുറി ആയിരുന്നു ഇത്. പഞ്ചാബ് കിങ്സ് മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് ലേലത്തിൽ പിടിച്ച അൺക്യാപ്ഡ് താരമായിരുന്നു പ്രിയാൻഷ്. തന്റെ നാലാമത്തെ I P L മത്സരത്തിലാണ് ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. I P L അരങ്ങേറ്റത്തിൽ നാൽപ്പത്തിയേഴ് റൺസും നേടിയിരുന്നു. അഞ്ചു തവണ ചാമ്പ്യന്മാരായ സി എസ് കെക്കെതിരെ ഒൻപത് സിക്സറുകളും ഏഴ് ഫോറുകളും പായിച്ച നാൽപ്പത്തിരണ്ട് പന്തിൽ നൂറ്റി മൂന്ന് റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. വേറെയും യുവതാരങ്ങൾ ഇത്തവണത്തെ I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സ്ഥിരതയോടെ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ തുടർന്നാൽ ഒളിമ്പിക് ടീമിലേക്ക് യുവതാരങ്ങൾക്കും സാധ്യതയേറെയാണ്. ഗില്ലും ജയ്സ്വാളും ഏകദിന ഫോർമാറ്റിലാണ് സ്ഥിര സാന്നിധ്യമായിട്ടുള്ളത്. തിലക് വർമ്മ, ശ്രേയസ് അയ്യർ, റിങ്കു സിംഗ് എന്നിവരും ടീമിൽ സ്ഥാനം കണ്ടെത്തിയേക്കാം. Rishabh Pant first choice wicket keeper ബാറ്റ്സ്മാനും ഹാർദിക് പാണ്ഡ്യ fast bowling ഓൾറൗണ്ടറുമാകാൻ സാധ്യതയുണ്ട്. യു എസ് എയിലെ സാഹചര്യങ്ങളിൽ സ്പിൻ ഹെവി അറ്റാക്ക് ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരെയും പ്രതീക്ഷിക്കാം. പേസ് അറ്റാക്കിങ്ങിന് നേതൃത്വം നൽകാൻ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിവരും ഉണ്ടാകും. ഫിറ്റ്നസ് ആശങ്കകളുള്ളതുകൊണ്ട് ജോലിഭാരം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഒന്നാം number pacer Jasprit Bumrah T twenty മത്സരങ്ങൾ കളിക്കാൻ ഇടയില്ല എന്നാണ് സൂചന. അങ്ങനെ നോക്കിയാൽ അഭിഷേക് ശർമ്മ, Sanju Samson, പ്രിയാൻഷ് ആര്യ അല്ലെങ്കിൽ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത്, റിങ്കു സിംഗ്, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ സാധ്യതാ ടീം.